അബുദാബിയിൽ താമസിച്ചിരുന്ന കോട്ടയം സ്വദേശിയായ യുവാവിനെ കഴിഞ്ഞ എട്ട് മാസമായി കാണാനില്ല എന്ന് പരാതി. അബുദാബി ഹംദാൻ സ്ട്രീറ്റിൽ ഇലക്ട്ര ഭാഗത്ത് താമസിക്കുകയായിരുന്നു കോട്ടയം സ്വദേശി അരുൺ. അവിടെ മെർക്കാഡോ ഹൈപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ എട്ട് മാസമായി വീട്ടുകാർക്ക് അരുണിനെ കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. കോട്ടയം കപ്പുംതല സ്വദേശി കെ എം അപ്പുവിന്റെ മകനാണ് അരുൺ കെ അപ്പു. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്ന ആളുകൾ zero double five three eight zero nine four one seven എന്ന നമ്പറിൽ ദയവായി കോൺടാക്ട് ചെയ്യുക. ഇദ്ദേഹത്തെ വിളിച്ചു നോക്കുന്ന സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. യു എ ഇയിൽ നാളെ രാവിലെ ആറ് മണി വരെ കടൽ പ്രക്ഷുബ്ധമാവാൻ സാധ്യതയുള്ളതുകൊണ്ട് ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് യു എ ഇ കാലാവസ്ഥാ കേന്ദ്രം. എൻ സി എമ്മിന്റെ റിപ്പോർട്ട് അനുസരിച്ച് നാളെ മെയ് ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ ആറ് മണി വരെയാണ് ഇങ്ങനെ ഒരു അസ്ഥിര കാലാവസ്ഥ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് പൊതുവെ പ്ലസന്റ് ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആയിരിക്കും. എന്നാലും ചില ഭാഗങ്ങളിൽ അപൂർവമായി പൊടിക്കാറ്റിന് സാധ്യത പറഞ്ഞിരിക്കുന്നു. ഇന്നലെയൊക്കെ റെക്കോർഡ് ടെമ്പറേച്ചറാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അലൈനിൽ ഏറ്റവും കൂടിയ താപനില നാൽപ്പത്തിയെട്ട് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയിരുന്നു. ഇന്ന് അതിൽ നിന്ന് അല്പമൊരു കുറവ് വന്നിട്ടുണ്ട്. അബുദാബിയിലും ദുബായിലും ഒക്കെ പരമാവധി പകൽ സമയത്ത് വന്നിരിക്കുന്നത് നാൽപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇളം മഞ്ഞയിൽ നിന്ന് ബ്രൗൺ നിറമാകുന്നതിന് മുൻപ് ഒരു ഗോൾഡൻ കളറിൽ നമുക്ക് ലഭിക്കുന്ന ഈത്തപ്പഴത്തെ റുത്തബുകൾ എന്നാണ് സാധാരണ പറയാറുള്ളത്. ഈ റുത്തബുകൾ ഒമാനിൽ നിന്ന് ഇപ്പോൾ ധാരാളമായി എത്തിയതുകൊണ്ട് അലൈനിലെ മാർക്കറ്റുകളിൽ ഈത്തപ്പഴ വിപണി സജീവമായിരിക്കുകയാണ്. സാധാരണ അഞ്ഞൂറും ആയിരം ദർഹംസും ഒക്കെ വരെ വില വരാറുള്ള റുത്തബുകൾക്ക് സുലഭമായതോടുകൂടി വില അല്പം കുറഞ്ഞിട്ടുണ്ടെന്നാണ് വിപണികളിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതുപോലെ തന്നെയാണ് മാമ്പഴത്തിന്റെ കാര്യവും. യു എ ഇയിലെ വിപണികളിൽ ഇപ്പം മാമ്പഴം സുലഭമാണ്. പ്രധാനമായി ഫുജൈറയിൽ നിന്നും ഒമാനിൽ നിന്നും യമനിൽ നിന്നും ഒക്കെയുള്ള മാമ്പഴങ്ങളാണ് നമുക്കിവിടെ കിട്ടുന്നത്. പക്ഷേ കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ പാകിസ്ഥാനിൽ നിന്നുള്ള മാമ്പഴങ്ങൾ ധാരാളം ലഭിച്ചിരുന്നു. എന്നാൽ കയറ്റുമതി നിരോധനം ഏർപ്പെടുത്തിയതുകൊണ്ട് കുറച്ച് നാളുകളായി പാകിസ്ഥാനിൽ നിന്നുള്ള മാമ്പഴങ്ങൾ ഇവിടെ ലഭ്യമായിരുന്നില്ല. എന്നാൽ ഈ കഴിഞ്ഞ മെയ് ഇരുപത്തി മൂന്നാം തീയതി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കണ്ടെയ്നറുകളിലായി നാലായിരത്തി അറുന്നൂറ് ടൺ പാകിസ്ഥാനി മാമ്പഴമാണ് ഇവിടേക്ക് ഇറക്കുമതി ചെയ്തിട്ടുള്ളത്. ഇതോടുകൂടി വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ മാമ്പഴം യു എ ഇയിലെ വിപണികളിൽ ലഭ്യമായിരിക്കുന്നു. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മൂവായിരം ഗാഫ് മരത്തിന്റെ തൈകൾ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ് അബുദാബി മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ. കാർബൺ ബഹിർഗമനം കുറയ്ക്കാനും പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താനും വേണ്ടി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത് വിപുലമാക്കുമെന്നുള്ളൊരു കാര്യം കൂടി അവർ അറിയിച്ചിരിക്കുന്നു. ഇപ്പോൾ സംഹ, അൽറീഫ്, ഷഹാമ ബൈപ്പാസ് എന്നീ മേഖലകളിൽ ആയിരം ഗാഫ് മരങ്ങളുടെ തൈകൾ വീതമാണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയെട്ട്.